I P L പതിനേഴാം സീസൺ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നേരിടും. രാത്രി എട്ടിന് ചെന്നൈയിലാണ് മത്സരം.
ഗംഭീര ഉദ്ഘാടന പരിപാടികളോടെയാണ് ഐപിഎൽ പതിനേഴാം സീസൺ ഇന്ന് തുടക്കം കുറിക്കുന്നത്. ചെന്നൈയിലെ ചെപ്പോക്കിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ എ ആർ റഹ്മാൻ, അക്ഷയ് കുമാർ, ടൈഗർ ഷറോഫ്, സോനു നിഗം തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള പോരാട്ടത്തോടെയാണ് ഇത്തവണത്തെ ഐപിഎല്ലിന് തുടക്കം കുറിക്കുന്നത്. ഐപിഎല്ലിൽ നിലവിലെ ചാമ്പ്യന്മാരാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ആദ്യ കിരീടം ലക്ഷ്യം വെച്ചാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഇത്തവണ ഐപിഎല്ലിൽ എത്തുന്നത്. മലയാളി ആരാധകരുടെ പ്രിയപ്പെട്ട ടീമായ രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ മത്സരം ഈ മാസം ഇരുപത്തിനാലിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. തങ്ങളുടെ രണ്ടാം കിരീടം ലക്ഷ്യം വെച്ചാണ് സഞ്ജുവിന്റെ റോയൽസ് ഇക്കുറി എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സീസണിൽ ടീം അഞ്ചാം സ്ഥാനത്തായിരുന്നു ഫിനിഷ് ചെയ്തത്. ആകെ പത്ത് ടീമുകൾ പങ്കെടുക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ ഡബിൾ റൗണ്ട് റോബിൻ ഫോർമാറ്റിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ടൂർണമെന്റിന്റെ ആദ്യ ഇരുപത്തൊന്ന് മത്സരങ്ങളുടെ ഫിക്സ്ചർ മാത്രമാണ് നിലവിൽ പുറത്തുവന്നിരിക്കുന്നത്. Sports desk, Jaihind News.